ലോക വനിതാ ദിനത്തോടനുബന്ധിച്ച് സ്ത്രീകൾക്ക് മാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ നൽകുന്ന പദ്ധതിയുമായി ഡൽഹി മുഖ്യമന്ത്രി രേഖ ഗുപ്ത. ഡൽഹി സർക്കാരിന്റെ മഹിളാ സമൃദ്ധി യോജനയുടെ ഭാഗമായാണ് പദ്ധതി ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഡൽഹിയുടെ നാലാമത്തെ വനിതാ മുഖ്യമന്ത്രിയായ രേഖ ഗുപ്ത ചുമതലയേറ്റതിനു ശേഷമുള്ള പ്രധാന പദ്ധതിയാണിത്. ദില്ലി തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ പ്രധാന പ്രചരണ വാഗ്ദാനമായിരുന്നു മഹിളാ സമൃദ്ധി യോജന. ബി ജെ പി നേതൃത്വത്തിലുള്ള ഡൽഹി സർക്കാർ മുഖ്യമന്ത്രി രേഖ ഗുപ്തയുടെ നേതൃത്വത്തിൽ സ്ത്രീകൾക്കുള്ള സാമ്പത്തിക സഹായ പദ്ധതിയായ മഹിളാ സമൃദ്ധി യോജനയെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ദില്ലി സർക്കാർ ക്യാബിനറ്റ് യോഗം ചേരും. അധികാരത്തിലെത്തിയിട്ടും പദ്ധതി നടപ്പാക്കാൻ വൈകിയതിൽ ജനങ്ങളോടുള്ള വഞ്ചനയാണെന്ന് എ എ പി വിമർശിച്ചിരുന്നു. മധ്യപ്രദേശിലെ ലാഡ്കി ബഹൻ യോജന, മഹാരാഷ്ട്രയിലെ ലാഡ്കി ബഹിൻ യോജന തുടങ്ങിയ ബി ജെ പി ഭരിക്കുന്ന മറ്റു സംസ്ഥാനങ്ങളിൽ നിലവിലുള്ള പദ്ധതികൾക്ക് സമാനമായാണ് മഹിളാ സമൃദ്ധി യോജന ഡൽഹിയിൽ നടപ്പിലാക്കുന്നത്. മഹിളാ സമൃദ്ധി യോജനയുടെ പദ്ധതി രജിസ്ട്രേഷൻ തുടർ ദിവസങ്ങളിൽ ആരംഭിക്കും. ഡൽഹിയിൽ ഇരുപത് ലക്ഷം സ്ത്രീകൾക്ക് പദ്ധതി പ്രയോജനമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മാർച്ച് എട്ടിന് ഡൽഹി ബി ജെ പി മഹിളാ മോർച്ച സംഘടിപ്പിക്കുന്ന അന്താരാഷ്ട്ര വനിതാ ദിനത്തിൽ പരിപാടിയിൽ മഹിളാ സമൃദ്ധി യോജന ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യപ്പെടും. പദ്ധതിയുടെ കൂടുതൽ നടപടിക്രമങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യാൻ ഡൽഹി സർക്കാർ മന്ത്രിസഭാ യോഗം ചേരും. ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ, ഡൽഹി മുഖ്യമന്ത്രി രേഖ ഗുപ്ത, മറ്റ് മുതിർന്ന നേതാക്കൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുക്കും. അയ്യായിരം സ്ത്രീകൾ പരിപാടിയിൽ പങ്കെടുക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. രജിസ്റ്റർ ചെയ്യുന്ന സ്ത്രീകളുടെ അക്കൗണ്ടിലേക്ക് നേരിട്ടാണ് പണമെത്തുക. അർഹതയുള്ള സ്ത്രീകളെ കണ്ടെത്തുന്നതിന് സർക്കാർ വിവിധ വകുപ്പുകളിൽ നിന്ന് വിവരങ്ങൾ ശേഖരിച്ചു തുടങ്ങിയിട്ടുണ്ട്. വാർഷിക വരുമാനം മൂന്ന് ലക്ഷത്തിന് താഴെയുള്ള സ്ത്രീകൾക്കാണ് പദ്ധതിയിൽ പ്രധാനമായും അർഹതയുണ്ടാവുകയുള്ളൂ. കൂടാതെ പതിനെട്ട് വയസ്സിനും അറുപത് വയസ്സിനും ഇടയിലുള്ളവരായിരിക്കണം. സർക്കാർ ജീവനക്കാരോ സർക്കാരിൽ നിന്ന് പെൻഷൻ പോലുള്ള ആനുകൂല്യങ്ങളോ കൈപ്പറ്റുന്നവരാകരുത്. ഇതിനായി പ്രത്യേക മൊബൈൽ ആപ്പ് സർക്കാർ പുറത്തിറക്കും. ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ നടക്കുന്ന പരിപാടിയിൽ ആപ്പ് പുറത്തിറക്കും. ദേശീയ തലസ്ഥാനത്തുടനീളമുള്ള സ്ത്രീകളും പരിപാടിയിൽ പങ്കെടുക്കും. പദ്ധതിയുടെ കീഴിലുള്ള ആദ്യ സെറ്റ് രജിസ്ട്രേഷൻ ചടങ്ങിൽ നടക്കുന്നുണ്ട്. എളുപ്പത്തിന് രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള മൊബൈൽ ആപ്പുകൾ സഹായകമാകുമെന്നാണ് സർക്കാർ പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നത്. മൊബൈൽ ആപ്പിലൂടെ ആധാർ കാർഡ്, വോട്ടർ I ഡിയിൽ നിന്ന് പെൻഷൻ പോലുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നവരാകരുത്. അപേക്ഷകൾ കൃത്യമായി പരിശോധിച്ചതിനു ശേഷം മാത്രമേ ഫണ്ട് ട്രാൻസ്ഫർ ചെയ്യുകയുള്ളൂവെന്ന് സർക്കാർ ഉദ്യോഗസ്ഥർ വ്യക്തമാക്കിയിട്ടുണ്ട്. നിയമസഭാ പ്രചരണ വേളയിൽ ബി ജെ പി നൽകിയ പ്രധാന തെരഞ്ഞെടുപ്പ് വാഗ്ദാനം നിറവേറ്റുന്നതായിരിക്കും ഈ സംരംഭം. ബി ജെ പി ഉന്നത നേതൃത്വം ആദ്യ മന്ത്രിസഭാ യോഗത്തിൽ ഏറ്റെടുക്കുമെന്ന് വാഗ്ദാനം ചെയ്ത മഹിളാ സമൃദ്ധി യോജന വ്യാഴാഴ്ച അന്തിമ രൂപം നൽകാൻ സർക്കാരിന് കഴിഞ്ഞിരുന്നില്ല. എന്നാൽ മാർച്ച് എട്ട് മുതൽ ഡൽഹിയിലെ സ്ത്രീകൾക്ക് പ്രതിമാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ലഭിക്കുമെന്ന് മുഖ്യമന്ത്രി രേഖ ഗുപ്ത പ്രഖ്യാപിച്ചിരുന്നു. രജിസ്ട്രേഷൻ കഴിഞ്ഞാലുടൻ സ്ത്രീകൾക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ അക്കൗണ്ടുകളിൽ ലഭിക്കുമോ എന്ന് ചോദ്യം ചെയ്തുകൊണ്ട് പ്രതിപക്ഷ നേതാവ് അതിഷി മുഖ്യമന്ത്രി രേഖ ഗുപ്തയ്ക്ക് കത്തെഴുതിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ആം ആദ്മി പാർട്ടിയിൽ നിന്നുള്ള അന്നത്തെ മുഖ്യമന്ത്രി അതിഷി നികുതിദായകരോ സർക്കാർ ജീവനക്കാരോ സർക്കാരിൽ നിന്ന് ഇതിനകം സാമ്പത്തിക സഹായം സ്വീകരിക്കുന്നവരോ ഒഴികെയുള്ള ഡൽഹിയിലെ എല്ലാ സ്ത്രീകൾക്കും ആയിരം രൂപ അനുവദിച്ചിരുന്നു.
പദ്ധതിയുടെ രജിസ്ട്രേഷനും എ എ പി പ്രവർത്തകരാണ് നടത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ പോലും മുഖ്യമന്ത്രി മഹിളാ സമ്മാൻ യോജന എന്ന് വിളിക്കപ്പെടുന്ന പദ്ധതി ആം ആദ്മി സർക്കാർ വിജ്ഞാപനം ചെയ്യുന്നതിന് മുൻപ് വനിതാ ശിശു വികസന വകുപ്പ് പദ്ധതിയുടെ കരട് നിർദ്ദേശപ്രകാരം ധനകാര്യ വകുപ്പുമായി പരിമിതികൾ ചൂണ്ടിക്കാട്ടിയിരുന്നു. അന്നത്തെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ചിലെ ബജറ്റ് പ്രഖ്യാപിക്കുമ്പോൾ ഡൽഹിയിലെ യോഗ്യരായ എല്ലാ സ്ത്രീകൾക്കും പ്രതിമാസം ആയിരം രൂപ നൽകുക എന്ന ലക്ഷ്യത്തിലേക്ക് ഇത്തരം പരിപാടികൾ എത്തിയിരുന്നു. എന്നാൽ ഇന്ന് ഡൽഹി സർക്കാർ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർ ഇതുവരെ ഇത്തരമൊരു കരടോ ആവശ്യമോ തങ്ങൾക്ക് ലഭിച്ചിട്ടില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഡിസംബറിൽ അംഗീകരിച്ച ഒരു സർക്കാരിന്റെ ക്യാബിനറ്റ് not മാത്രമാണ് തങ്ങളുടെ കൈവശമുള്ളത്. ആ കുറിപ്പിൽ ഡൽഹിയിലെ എല്ലാ സ്ത്രീകളെയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ചില ഒഴിവാക്കലുകൾ ഒഴികെ. പുതിയ മന്ത്രിമാർ എന്ത് തീരുമാനിക്കണമെന്ന് നമുക്ക് കാണേണ്ടതുണ്ടെന്നാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്.